തൃശ്ശൂർ തേക്കിൻകാട് മൈതാനിയിൽ താൽക്കാലികമായി ഉണ്ടാക്കിയ പൂവിപണി സ്റ്റാളിന് മുമ്പിലാണ് ഞാനിപ്പോഴുള്ളത്. ഇന്ന് ഉത്രാട ദിനം, നാളെ തിരുവോണം. ഓണത്തിന് പൂക്കളം ഒരുക്കുവാൻ എന്നത്തെയും പോലെ തന്നെ തമിഴ്നാട്, കർണാടക, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇത്തവണയും പൂക്കളുടെ വരവ്. നമ്മുടെ കേരളത്തിൽ അങ്ങിങ്ങായിട്ട് ചില കുടുംബശ്രീ യൂണിറ്റുകൾ കുറേശ്ശെ പൂവിപണി ലക്ഷ്യമാക്കിക്കൊണ്ട് പൂക്കൾ നട്ടു വളർത്തി അവ വിപണിയിൽ എത്തിച്ചിട്ടുണ്ടെങ്കിലും അവ വളരെ കുറച്ച് മാത്രമാണ് കൃഷി ചെയ്യാനായിട്ടുള്ളത്. തമിഴ്നാട്ടിൽ നിന്നാണ് പൂക്കളിലേറെയും കേരളത്തിലെത്തുന്നത്. ഓണത്തിന് അത്തം നാൾ മുതൽ 10 ദിവസം പൂവിപണിയിൽ വലിയ ഉഷാറോടെയാണ് കച്ചവടം നടക്കുക. ചെണ്ടുമല്ലിക്കാണ് വില കുറവ്, കിലോന് 120 രൂപ. അതും 4-ഓ 5-ഓ കിലോ വീതം എടുക്കുമ്പോൾ വേണമെങ്കിൽ 100 രൂപയ്ക്ക് കിട്ടുമായിരിക്കും. ബാക്കിയുള്ള പൂക്കൾക്കെല്ലാം 250-ന് മുകളിലാണ് വില. വാടാമല്ലി, റോസപ്പൂ തുടങ്ങിയവയ്ക്കെല്ലാം 300-നും 400-നും ഇടയിലാണ് വില. ഓണത്തെ കേരളം ആഘോഷിക്കുന്നത് പൂക്കളം ഇട്ടുകൊണ്ട് തന്നെയാണ്. തൃക്കാക്കരയപ്പനും അതുപോലെ തന്നെ മറ്റു പൂവിപണിയിലും ഈ നിറസാന്നിധ്യം വ്യക്തമാണ്. കേരളത്തിന് ഓണമെന്നാൽ പൂക്കളം വിട്ടു മറ്റൊരു കളിയുമില്ല. അതുകൊണ്ട് തന്നെ പൂവിപണി വളരെ ഉഷാറായി ഈ ദിനങ്ങളിൽ കച്ചവടം പൊടിപൊടിക്കാറുണ്ട്. എത്രമാത്രം വെറൈറ്റി പൂക്കളാണ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടേക്ക് എത്തുന്നത്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇത്തരം പൂക്കൃഷി വ്യാപകമായ തോതിൽ നടത്തിക്കൂടാ എന്ന്. കേരളം മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിച്ചാണ് പൂവിപണിയായാലും.
പച്ചക്കറിയായാലും അരിയായാലും എന്തും കേരളത്തിന് മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിക്കാതെ വയ്യല്ലോ. എത്രമാത്രം വെറൈറ്റി പൂക്കളാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായ നിറങ്ങളിൽ പലതരം പൂക്കൾ. ഇവ 100 ഗ്രാം വെച്ച് കിട്ടും. 50 രൂപയാണ് 100 ഗ്രാം പൂക്കളുടെ വില. അങ്ങനെ വരുമ്പോൾ നാലോ അഞ്ചോ വെറൈറ്റി വാങ്ങുമ്പോൾ തന്നെ 250 രൂപയായി. അതായത് വലിയ കുഴപ്പമില്ലാത്ത ഒരു പൂക്കളം ഇടണമെങ്കിൽ കുറഞ്ഞത് 300-ഓ 400-ഓ രൂപ വേണം എന്നവസ്ഥ. ഇത് ഓരോ വർഷം കൂടും ചെല്ലുന്തോറും വില കൂടി വർദ്ധിക്കുകയാണ്. എന്നാലും കേരളത്തിലെ മലയാളികൾക്ക് ഓണാഘോഷം എന്നാൽ പൂക്കളം തന്നെയാണ് വലുത്. ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ, മറ്റ് സ്ഥാപനങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ നാളുകളിലാണ് അവരുടെ ഓണാഘോഷവും പൂക്കളം ഇടലും സെലിബ്രേഷനുമെല്ലാം നടക്കുന്നത്. അതിനാൽ കഴിഞ്ഞ നാളുകളിലും വലിയ തോതിലുള്ള പൂവിപണി കച്ചവടം പൊടിപൊടിക്കുകയുണ്ടായി. അത്തരം സംഘടനകൾ, സ്ഥാപനങ്ങൾ ബൾക്കായിട്ടാണ് പൂക്കൾ വാങ്ങുക. 10ഉം 20ഉം 30ഉം കിലോ വീതം വാങ്ങിയിട്ടാണ് ഓരോ പൂക്കളം ഇടുന്നത്. എന്നാൽ ഒരു സാധാരണ ഒരു വീടിനെ സംബന്ധിച്ച് ചെറിയ തോതിൽ ഒരു പൂക്കളം ഇടണമെങ്കിൽ അവർ ചെറിയ കിറ്റുകളായിട്ട് വാങ്ങുകയാണ് പതിവ്. അത്തം നാളിൽ 50 രൂപയ്ക്ക് കിട്ടുന്ന കിറ്റ് ഉത്രാട ദിനം 100 രൂപയാകും. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പൂക്കളില്ലാതെ എന്ത് പൂക്കളം? കേരളത്തിൽ മാത്രമല്ല, മലയാളികൾ എവിടെയുണ്ടോ ആ സ്ഥലങ്ങളിലെല്ലാം ഈ ദിനങ്ങളിൽ പൂവിപണി ഉഷാർ തന്നെയാണ്. പ്രത്യേകിച്ച് UK, Canada, USA, New Zealand തുടങ്ങി യൂറോപ്യൻ നാടുകളിൽ പോലും ഇവിടെ നിന്ന് ധാരാളം പൂക്കൾ കയറ്റി പോകാറുണ്ട്. ഓണാഘോഷത്തെ വരവേൽക്കുവാൻ അവിടെയും പൂക്കളില്ലാതെ, പൂക്കളമില്ലാതെ എന്ത് ആഘോഷം എന്നാണ് അവർ ചോദിക്കുന്നത്. അവിടുത്തെ കച്ചവടം ഡോളറിലാണെങ്കിൽ ഇവിടെ അത് രൂപയിലാണെന്ന് മാത്രം. എന്തു തന്നെയായാലും കാണം വിറ്റും ഓണം ആഘോഷിക്കണമെന്നുള്ള കേരള ജനത്തിൻ്റെ ആ മനസ്സ് ഇപ്പോഴും പുതുതലമുറയും ഏറ്റെടുത്ത് ആഘോഷപൂർവ്വം ഓണം ആഘോഷിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഒരു വാസ്തവം. മൊബൈലിൻ്റെയും കമ്പ്യൂട്ടറിൻ്റെയും ഈ കാലത്തും ഓണം ആഘോഷിക്കാൻ അവർ താല്പര്യം കാണിക്കുന്നുണ്ടല്ലോ, അതിന് നന്ദി.